ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും the travel stories ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. The travel stories ചാനലിൽ ട്രാവലിംഗ് കൂടാതെ തന്നെ ഫുഡ്, ലൈഫ് സ്റ്റൈൽ, കൾച്ചർ എന്നീ വിഷയങ്ങളെ പറ്റിയിട്ടും സംസാരിക്കുന്നുണ്ട്. അതിൽ ഞാൻ നമ്മുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട വിവാഹത്തെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. വിവാഹം സത്യവും മിഥ്യയും എന്നൊരു വിഷയത്തെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അത് നമ്മുടെ കൾച്ചറിൽ, ഇന്ത്യൻ കൾച്ചറിൽ, അതിൽ സൗത്ത് ഇന്ത്യയിൽ വളരെ മുംബൈ, കൽക്കത്ത, ബാംഗ്ലൂർ, ഹൈദരാബാദ് പോലുള്ള മെട്രോകളിൽ കുറച്ച്, ചെന്നൈയിൽ കുറച്ച് വ്യത്യസ്തമായിരിക്കും. എന്നാലും പൊതുവിൽ ഇന്ത്യ, പാൻ ഇന്ത്യയിൽ തന്നെ നമുക്ക് വിവാഹത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. അപ്പോൾ ആ സംസ്കാരം ഞാനിതിൽ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അത് എൻ്റെ ഒരു മാത്രം അഭിപ്രായമുണ്ട്, പൊതുവായൊരു അഭിപ്രായമല്ല, എൻ്റെ മാത്രം അഭിപ്രായമാണ്. അതായത് നമ്മൾ വിവാഹത്തിൽ നമ്മൾക്ക് പൊതുവിൽ ഇതിൽ മറന്നു പോകുന്നൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ കരുതുന്നത്, നമ്മൾക്ക് വിശക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നത്, ദാഹിക്കുമ്പോഴാണ് വെള്ളം കുടിക്കുന്നത്. അത് നമ്മൾ വിശക്കുക എന്ന പ്രോസസ്സിൽ നമ്മുടെ ശരീരത്തിൽ ഒരു ഭക്ഷണത്തിൻ്റെ അഭാവമാണ് നമ്മൾ വിശപ്പുണ്ടാക്കുന്നത്. ആ ഭക്ഷണം കിട്ടിയാലേ നമ്മുടെ ശരീരം നിലനിർത്താനുള്ളൊരു ഊർജ്ജം കിട്ടുള്ളൂ. നമ്മുടെ മറ്റ് പ്രോട്ടീൻ അങ്ങനെ റിക്വയർമെൻറ്റിന് വേണ്ടി ഭക്ഷണം കഴിക്കാനൊരു ആഗ്രഹം തോന്നുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ആ തോന്നലിനൊരു പർപ്പസുണ്ട്, നമ്മുടെ ശരീരമായിട്ട് നിലനിൽപ്പായിട്ടൊരു പർപ്പസുണ്ട്. അതേപോലെ ദാഹം തോന്നുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കണം, കുടിച്ചില്ലെങ്കിൽ നമ്മുടെ അത്രയും പ്രക്രിയകളവിടെ തടസ്സപ്പെടും എന്ന് പറഞ്ഞതുപോലെയാണ് ഞാൻ ഒരു പ്രണയത്തെ കാണുന്നത്. അതായത് ഒരു വിവാഹത്തിൽ അല്ലെങ്കിൽ ഒരു പുരുഷനും ഒരു സ്ത്രീക്കും പരസ്പരം ഇഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരു അറേഞ്ച്ഡ് മാരേജിലാണെങ്കിൽ പോലും, അറേഞ്ച്ഡ് മാരേജ് കണ്ടിഷ്ടപ്പെട്ടുള്ള കല്യാണം കഴിക്കുന്നത്, അപ്പോൾ അല്ലെങ്കിൽ പ്രണയമായിക്കോട്ടെ, ഇത് ആ ഒരു പ്രോസസ്സിന് അവർക്ക് തമ്മിലുണ്ടാകുന്ന ആ ഒരു ഇഷ്ടത്തിനൊരു അവരുടെ നിലനിൽപ്പുമായിട്ടൊരു ബന്ധമുണ്ട്, അവരുടെ ജീവിതമായിട്ട്, ആ രണ്ട് വ്യക്തികളുടെ ജീവിതമായിട്ട്. അപ്പോൾ ആ അവർക്ക് രണ്ടുപേർക്കും തോന്നുന്ന ആ ഒരു ആഗ്രഹം, ഒരു അർജ് എന്ന് പറയില്ലേ, അവർക്ക് ഇനീഷ്യലി തോന്നുന്ന ഒരു ആഗ്രഹം, അതിന് അതിൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു റീപ്രൊഡക്ഷനാണ് അതിൻ്റെ ഉദ്ദേശം വരുന്നത്. ആ പ്രണയത്തിൻ്റെ ഒരു പർപ്പസ് റീപ്രൊഡക്ഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഭക്ഷണം കഴിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ, ദാഹം തോന്നി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഉടനടി കുടിക്കാൻ കഴിയില്ല. അപ്പോൾ വീണ്ടും നമുക്ക് തോന്നേണ്ടതായിട്ട് വരും. അപ്പോൾ എന്ന് പറയുന്നത് പോലെ നമുക്ക് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇഷ്ടത്തിന് ഈ റീപ്രൊഡക്ഷൻ എന്ന പ്രകൃതി ഏൽപ്പിച്ച ധർമ്മം കഴിയുമ്പോൾ ഒരു കാര്യമായ കുറവുകൾ വരും. അപ്പോൾ നമ്മൾ ആ കുറവുകൾ വരും. നമുക്ക് ചിലപ്പോൾ പല വിവാഹങ്ങളിലും ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ള പോലെ കുറച്ചൊരു ആദ്യ 2 വർഷങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ നന്നായിരുന്നു, പിന്നെ അങ്ങനെ ഒരു ഞങ്ങൾ അങ്ങനെ സുഹൃത്തുക്കളെ പോലെ അങ്ങനെ പോകുന്നു അങ്ങനെ പറയുന്നവരുണ്ട്. വളരെ നല്ല ആൾക്കാരെന്ന് പറയുന്നവരുണ്ട്. വളരെ നല്ല രീതിയിൽ പോയി ഇപ്പോഴും ഞങ്ങൾ വളരെ പഴയ പോലെ തന്നെ ഞങ്ങൾ ഇന്നും അന്ന് വിവാഹം കഴിച്ച ആ പോലെ തന്നെ ഇപ്പോഴും ജീവിക്കുന്നു പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ നല്ലൊരു സൗഹൃദം നിലനിൽക്കുന്നുണ്ട്, അവർ തമ്മിൽ നല്ലൊരു മനസ്സിൻ്റെ ഒരു ഇഴയെടുപ്പമുണ്ട്, ഒരു സൗഹൃദമുണ്ട്. പക്ഷെ അവർ തമ്മിൽ പ്രണയം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മളിതിലേക്ക് വിവാഹം എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പ്രവേശിക്കുന്ന ആൾക്കാർക്ക് അവരറിഞ്ഞിരിക്കണം. അതായത് ഇതിലുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ എല്ലാ കാലവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതൊരു ചിലപ്പോൾ ഒരു എന്താ ഒരു റീപ്രൊഡക്ഷൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഒരു വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ അത് ഓരോരുത്തരിലും ഡിപ്പെൻസ് ആയിരിക്കും, ഓരോ ആൾക്കാരിലും വ്യത്യസ്തമായിരിക്കും. ഒരു ഘട്ടം കഴിയുമ്പോൾ അത് അപ്രത്യക്ഷമാവുന്നു. നമ്മളുടെ സൗഹൃദം, ആ ഒരു കമ്പാനിയൻഷിപ്പാണ് അതിനെ മുന്നോട്ട് നയിക്കുന്നതെന്നൊരു ബോധം ഉണ്ടായിരിക്കണം. അപ്പോൾ അതില്ലാതെ, അങ്ങനെ ഒരു അവയർനെസ് ഇല്ലാതെ അതിലേക്ക് പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മിഥ്യാബോധം, ഈ പ്രണയം എല്ലാ കാലവും ഉണ്ടാവും. നമ്മളിപ്പോൾ സേവ് the date എന്നൊക്കെ പറഞ്ഞ് കാണുന്നില്ലേ, അങ്ങനെ കാണുമ്പോൾ അവർ വിചാരിക്കുന്നത് ഈ പ്രണയം എല്ലാ കാലവും ഉണ്ടാവുന്നതായിരിക്കും ചിലപ്പോൾ. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എല്ലാ കാലവും ഉണ്ടാവുന്നു. അതിൻ്റെ ഒരു ധർമ്മം കഴിയുമ്പോൾ അതിന് കാര്യമായ കുറവുകൾ വരും. ചിലപ്പോൾ പ്രണയങ്ങളൊക്കെ വറ്റി വരണ്ടു പോയെന്നൊക്കെ വരാം കുറേ വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ അവരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് പിന്നെ അവരൊരു സിസ്റ്റത്തിൽ ബൗണ്ടായി കഴിഞ്ഞിരിക്കും. അതായത് കുട്ടികൾ, അവർ കുട്ടികളായി കഴിഞ്ഞു. അപ്പോൾ അവരെ പിന്നെ നമ്മളെന്ന വ്യക്തിയെ മറന്ന് അവരെ വളർത്തുക എന്നതിലേക്ക് പോകും. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളെ ഈ പിന്നെ വിവാഹപൂർവ്വ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ഉള്ളിലുള്ള പ്രണയത്തിന് അതിൻ്റേതായ പർപ്പസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളൊരു കമ്പാനിയൻഷിപ്പായിരിക്കണം ഇതിന് മുന്നോട്ട് നയിക്കുന്നത് എന്നൊരു ഇൻഫർമേഷൻ കൊടുക്കേണ്ടതുണ്ട്. പല വിവാഹം കഴിഞ്ഞിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾക്ക് തന്നെ പലരും ഒക്കെ പറഞ്ഞിട്ടുള്ള, ഇപ്പം ഞാൻ ഒരുപാട് ട്രാവലിംഗ് ഒക്കെ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ എൻ്റെ പല സ്ത്രീ സുഹൃത്തുക്കളും അല്ലാത്ത എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ ജെൻസൊക്കെ ഒഴിച്ച് പറഞ്ഞിട്ട്, ഓ അങ്ങനെ അതൊരു എനിക്കിങ്ങനെ പറ്റുന്നില്ലല്ലോ, വിവാഹം കഴിക്കേണ്ടത് ഇപ്പോൾ തോന്നുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ നിരവധിയുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിതൊരു ഒരു പഠനം ഇങ്ങനെ നടത്തി, നമ്മളിങ്ങനെ അവരോട് ചോദിച്ചൊക്കെ. അപ്പോൾ ഞാനതിൽ നിന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പിന്നീട് ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു സ്ത്രീയെ വിവാഹത്തിന് ഇപ്പോൾ ഒരു പ്രത്യേകിച്ച് 30കൾ കഴിഞ്ഞ ഒരുപാട് ബാംഗ്ലൂരൊക്കെ 30കൾ കഴിഞ്ഞ സ്ത്രീകൾ ഒരുപാട് വിവാഹം കഴിക്കാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ടാണ് വിവാഹം കഴിക്കാത്തത്. അപ്പോൾ ഒരു 20 വയസ്സ്, ആ ഒരു 20കളിൽ 20-25 വയസ്സിലൊക്കെ കല്യാണം കഴിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പൊതുവെ ഒരു സിനിമകളിൽ കണ്ട പ്രണയവും സിനിമകളിൽ കണ്ടിട്ടുള്ള മോഹൻലാൽ ശോഭന അല്ലെങ്കിൽ ജയറാം പാർവതി ഇങ്ങനെയുള്ളൊരു പാട്ടുകളൊക്കെ ആയിട്ട് വളർന്ന ചെറുപ്പം കഴിഞ്ഞിട്ട് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീ അറിയുന്നില്ല. പിന്നെ ഇവർ പറയുന്നത് ഒരു അമ്മയാവുന്നതോടെയാണ് സ്ത്രീയുടെ പൂർണ്ണത എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ നമ്മളൊരു കോൺസെപ്റ്റ്. പിന്നെ സിനിമകൾക്കൊരു വലിയ സ്വാധീനമുണ്ട് നമ്മുടെ മലയാളത്തെ. ഇപ്പം ഞാൻ മലയാളി ആയതുകൊണ്ട് മലയാളത്തിലെ നമ്മുടെ ഇപ്പോൾ ഒരു പെൺകുട്ടി പ്രണയത്തിലായി കഴിഞ്ഞാൽ ആദ്യം കേൾക്കുന്ന ചിലപ്പോൾ തൂവാനത്തുമ്പികളിലെ ഒന്നാം രാഗം പാടിയുന്ന പാട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പാട്ടുകളൊക്കെ അങ്ങനത്തെ ഒരു ഇതിലാണ് ഈ പ്രണയത്തെ അവർ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് യാഥാർത്ഥ്യങ്ങളില്ല. പിന്നെ സ്ത്രീകൾക്ക് ഇതിൽ പറ്റുന്ന ഒരു ഞാൻ കണ്ടിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിതിനെ വളരെയധികം അവരുടെ സമൂഹം അവരുടെ കുടുംബമൊക്കെ ഇതിനെ വളരെയധികം സൗന്ദര്യവൽക്കരിച്ച് ഇതിനൊരു അവരങ്ങനെ ആക്കി ഒരു നമ്മളൊരു വിവാഹം ഒരു ഭയങ്കര ബ്യൂട്ടിഫുള്ളായ ഒരു ഇതായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ സ്ത്രീ ഇതിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു പെട്ടെന്ന് കുറേ ചേഞ്ചസ് വരുന്നു. പിന്നെന്താ, റീമ കല്ലിങ്ങൽ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ പറഞ്ഞ പോലെ ഓവർ the night എല്ലാം ചേഞ്ച് ആയെന്ന് പറഞ്ഞ പോലെ, പിന്നെ കുറച്ച് ഫ്രീ ആയിട്ട് നടന്നൊരു വ്യക്തിക്ക് വിവാഹം പിന്നെ തോടുകൂടി പിന്നെ ഒരു ഫാമിലി നടത്തേണ്ട, ചിലപ്പോൾ ആ കുട്ടി വീട്ടിൽ ഒരു ഓമനയായിട്ട് വളർന്നിട്ടുള്ള ഒരു പെറ്റായിട്ട് വളർന്ന ഒരാളായിരിക്കും. ഇവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു ബാധ്യത, കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ബാധ്യത, പിന്നെ എന്താ അത് കഴിഞ്ഞിട്ട് പിന്നീടൊരു പിന്നെ ഒരു ഞാൻ വേറെ കാര്യം പറയുന്നത് വെച്ചാൽ പല എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഒരു ഡെലിവറി പീരീഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു കൺസീവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ ഒരു പീരീഡ് കുട്ടിയൊക്കെ ആയി കഴിയുമ്പോൾ ഉറക്കമൊന്നും ഇല്ലാത്ത ഒരു വർഷങ്ങളൊക്കെ, അപ്പോൾ കുറേ മാസങ്ങളൊന്നും ഉറങ്ങിയിട്ടില്ലെന്ന് പറയുമ്പോൾ പകലൊക്കെ കിട്ടി വല്ലപ്പോഴൊന്നും മയങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അതൊരു അവർ പറഞ്ഞ കുറച്ച് പേരൊക്കെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അവർക്കൊരു സിവിയർ ഡിപ്രഷനിലൂടെ കടന്നുപോയ പല ആൾക്കാരുണ്ട്. കുട്ടികളോട് ദേഷ്യം തോന്നുക, ഉറക്കമില്ലാണ്ട് ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥ, ഡിപ്രഷൻ എത്തുക, അപ്പോൾ അങ്ങനെയൊക്കെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഇവർക്ക് കൗൺസിലിംഗ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? കൗൺസിലിംഗ് പറയുന്നത് വളരെ മനോഹരമായ ഇതിലേക്ക് കിടക്കുകയാണ്, സ്വർഗ്ഗത്തിൽ വെച്ച് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പ്രവേശിക്കുന്നവർ. അപ്പം യഥാർത്ഥം നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള ഫ്രസ്ട്രേറ്റിംഗ് ആണെന്നും അല്ലെങ്കിൽ ഈ പ്രണയമൊന്നും എല്ലാ കാലവും അതേ തോതിൽ നിലനിൽക്കില്ല, ഒരു സൗഹൃദമാണ് നിലനിൽക്കുന്നു എന്നുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ഈ ഒരു ഇതിലേക്ക് പ്രവേശിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഈ വിവാഹം സത്യവും മിഥ്യയും എന്ന ഒരു ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത്. കാരണം ഇതിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന പിന്നെ ഈ കൗൺസിലിംഗ് സിസ്റ്റത്തിലും ഒക്കെ ഇതിൻ്റെ പിന്നെ പ്രായോഗികമായ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞവരെ ബോധിപ്പിക്കണം. അവർ ഒരു പരിധി, ഒരു പ്രായം കഴിഞ്ഞിട്ട് തന്നെ മറ്റുള്ളവരുടെ ജീവിതമൊക്കെ അറിഞ്ഞ് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് സിസ്റ്റത്തിലേക്ക് എൻട്രി ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ അത് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ പുറത്ത് കിടക്കുക അത്ര എളുപ്പമല്ല. അത് പുറത്ത് കിടക്കുമ്പോൾ ഒരുപാട് പേരെ ഹെർട്ട് ചെയ്യുന്നൊരു പ്രോസസ്സായിരിക്കും. പിന്നെ അതിലെ കുട്ടികൾ അങ്ങനെയുള്ള സറൗണ്ടിങ്ങിലുള്ള ഒരുപാട് ആൾക്കാരെ സ്വാധീനിക്കുന്നൊരു തീരുമാനമായിരിക്കും അതിൽ നിന്ന് പുറത്ത് കിടക്കുക എന്നുള്ളത്. അപ്പോൾ അതിൽ പ്രവേശിക്കുന്നതിന് മുന്നേ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് കൂടുതൽ നന്നായിട്ട് തോന്നും, നല്ലതല്ലേ. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.